എല്ലാവർക്കും നമസ്കാരം. വണ്ടി മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന mahindara optimo B S six power പ്ലസിൻ്റെ ഒരു കൂട്ട ഡെലിവറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബി എസ് സിക്സ് വാഹനം ഇറങ്ങിയപ്പോൾ തന്നെ അതിന് ഒരുപാട് നെഗറ്റീവ്സ് കമൻറ്റുകൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ആ വണ്ടിയെ ത- തകർക്കുവാനായിട്ടുള്ള ശ്രമങ്ങളാണ് കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, മഹീന്ദ്ര ഒപ്റ്റിമോ ബി എസ് സിക്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അത് ഉപയോഗിക്കുന്നവർക്ക് നന്നായി അറിയാൻ പറ്റും. ലോ മെയിൻ്റനൻസ് കോസ്റ്റാണ്, കുറഞ്ഞ ആഡ് ബ്ലൂവിൻ്റെ ചിലവാണ് നമ്മുടെ മഹീന്ദ്ര വണ്ടിയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. വണ്ടിയുടെ പവർ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന ഒപ്റ്റിമയിലെ പവർ കുറവാണെന്ന് തോന്നിയേക്കാം. പക്ഷേ വണ്ടിക്ക് അത്യാവശ്യം നല്ലൊരു പവർ നൽകുന്നുണ്ട്. ഓടിക്കാൻ സ്മൂത്താണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സി സിയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ പവർ വരുന്നത്. കൂടുതൽ മൈലേജ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. ലോ മെയിൻ്റനൻസ് കോസ്റ്റാണ് വരുന്നത്. സർവീസ് കോസ്റ്റൊക്കെ തീരെ കുറഞ്ഞ ഒരു വാഹനം തന്നെയാണ് mahindara optimo B S six. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.